പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജയ, ഞാൻ പത്തനാപുരത്തു നിന്ന് വരുന്നു. ആ, ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഏപ്രിൽ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ എൻ്റെ കൂട്ടുകാരി വഴി എനിക്ക് കൃപാസനത്തെ പറ്റി അറിയാൻ സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും അവൾ പറഞ്ഞത് അനുസരിച്ച് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി അവൾ പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ. ആ, എനിക്കാണെങ്കിൽ ഞാൻ ആദ്യം ഡൽഹിയിലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഡി എൻ ഡൽഹിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കാനായിട്ട് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് അവിടെ പോകേണ്ടത്. അവിടെ ചെന്ന് ആ ഹോസ്പിറ്റലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഇത്രയും വലിയൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് എന്തൊരു ഭാഗ്യമായിരിക്കും, ഇവിടെ ഒരു ജോലി കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ കുറേ ആഗ്രഹിച്ചു. പക്ഷെ അതൊരിക്കലും സാധ്യമാവില്ല എന്ന് എനിക്കറിയാം. കാരണം ഞാനൊരു ഫ്രഷറായിരുന്നു. ഫ്രഷറായിട്ട് ഹോസ്പിറ്റലിൽ കയറി കുറച്ച് നാളേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ, എന്നിരുന്നാലും ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹം മാതാവിനോട് പറഞ്ഞു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ആ ഹോസ്പിറ്റലിൽ ഒരു ജോലി ലഭിക്കുവാനായിട്ട്. ആ സമയത്ത് കോവിഡ് ഒത്തിരി രൂക്ഷമായിട്ടിരുന്ന സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഒരു നൈറ്റ് ഓഫിൻ്റെ സമയത്ത് ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവുകയും അവിടെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ ഞങ്ങളോട് ചോ- പറഞ്ഞത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ വേക്കൻസി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഞങ്ങൾക്ക് വളരെ വിഷമമായിട്ട് തോന്നിയിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അവിടേക്ക് പോവുകയും അവിടെ ഒരു സിസ്റ്ററിനെ പരിചയപ്പെടുകയും ചെയ്തു. അതൊരു മലയാളി സിസ്റ്ററായിരുന്നു. സിസ്റ്റർ ചെന്നുടനെ ഞങ്ങളോട് ചോദിച്ചു, ആ, എന്തുവാ നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഒരു ആ, ജോലി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞു, മക്കളെ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പി എസ് സി എഴുതുന്ന പോലെ എക്സാം എഴുതിയാൽ മാത്രം കിട്ടുന്നൊരു ആ, ജോലി, അത് നിങ്ങൾക്ക് ഇവിടെ കിട്ടില്ല. പക്ഷേ ആ, ഞാൻ എന്നാൽ കഴിവതും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ പേരും ആ, ഫോൺ നമ്പറും തന്നിട്ട് പോയിക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒക്ടോബർ പതിമൂന്നാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ഫലമായി സിസ്റ്റർ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ വേറെ സിസ്റ്റർമാർ ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഇതൊന്നും ഒരിക്കലും നടക്കില്ല, നിങ്ങൾ പൊക്കോ, ഈ ആഗ്രഹം ഉപേക്ഷിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. ഞങ്ങൾ പോയി. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ആ ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നു, എത്രയും വേഗം വന്നൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പറഞ്ഞു. കോവിഡ് ഡ്യൂട്ടിക്ക്, കോവിഡിൻ്റെ വേക്കൻസി ആണെന്നാണ് പറഞ്ഞത്. ഞാൻ അത് പറഞ്ഞ പ്രകാരം ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ചെല്ലുകയും അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും കോവിഡ് ഡ്യൂട്ടിക്ക് എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഞങ്ങൾക്ക് നോർമൽ I C യുവിൽ ഡ്യൂട്ടി കിട്ടുകയും ആ, ഞാൻ മേടിച്ചുകൊണ്ടിരുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടിയിലധികമായിട്ട് എനിക്ക് ശമ്പളം ലഭിക്കുകയും ചെയ്തു. ആ, പിന്നെ രണ്ടാമതായിട്ടുള്ള എൻ്റെ ഉടമ്പടി എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ, പുറത്തോട്ട് പോകാനുള്ള ആഗ്രഹത്തിൽ ഒ ഇ ടി എഴുതി. ഒ ഇ ടി എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ഒ ഇ ടി പാസ്സായില്ല. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു വിചാരം ഉണ്ടായിരുന്നു ഞാൻ ഏത് എക്സാം എഴുതിയാലും പാസ്സാകുമെന്ന്. പക്ഷേ ആ, ആദ്യത്തെ ആ എക്സാം ഫെയിലായപ്പം എനിക്ക് വളരെ നിരാശയാവുകയും ഞാൻ ദൈവത്തിലോട്ട് കൂടുതൽ അടുക്കുകയും ചെയ്തു. മാതാവിനോട് കൂടുതൽ അടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് അമ്മ ആ, എല്ലാ മൊഡ്യൂൾസിനും ബി സ്കോർ നൽകി എന്നെ അനുഗ്രഹിച്ചു. അപ്പോൾ അത് അതിനുശേഷം പ്രോസസ്സിംഗ് ഒക്കെ ഒത്തിരി ലേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ ഞാൻ സൗദി പ്രൊമട്രിക്കും അറ്റംപ്റ്റ് ചെയ്തു. അതും എനിക്ക് ലഭിക്കുകയും ആ, മാതാവ് ആ പ്രോസസ്സിങ്ങും കണ്ടിന്യൂ ചെയ്യാനായിട്ട് എന്നെ ആ, അനുഗ്രഹിച്ചു. ആ, ഞാൻ ന്യൂസിലൻഡിനായിരുന്നു ഫസ്റ്റ് ഒ ഇ ടിയുടെ ഇതിൽ അപ്ലൈ ചെയ്തിരുന്നത്. അപ്പം ന്യൂസിലാൻഡ് പ്രോസസ്സിങ് ഒരു വർഷം എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ സൗദിയുടെ ഇതിൽ ഫസ്റ്റ് സൗദിക്ക് പോകാമെന്ന് കരുതി സൗദി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈ ഒക്ടോബർ ഒന്ന് ആ, ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ സൗദിക്ക് പോവുകയാണ്. ആ, അതെൻ്റെ മാതാവിൻ്റെ അനുഗ്രഹമാണ്. പിന്നെ ആ, ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്കൊരു രോഗസൗഖ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ തൊണ്ടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടർച്ച വരികയും ആ, പാടുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ തൊണ്ട ഇടറിപ്പോകുമായിരുന്നു. അത് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ആദ്യമൊന്നും പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് വന്ന് കാണിച്ചപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ തൊണ്ടയിലൊരു നൊഡ്യൂൾ ഉണ്ടെന്ന് കണ്ടെത്തുകയും ആ, അത് ബയോപ്സി ചെയ്യേണ്ട വന്നേക്കും എന്നൊരു ഇത് പറയുകയും ചെയ്തു. പക്ഷേ എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ സ്കാനിങ്ങിൽ എൻ്റെ നൊഡ്യൂളിൻ്റെ സൈസ് തീരെ സീറോ ആയിട്ട് മാറി. അതിന് ബയോപ്സിയും ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല എന്നും പറഞ്ഞു. ആ, അമ്മയ്ക്ക് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എൻക്ലെക്സ് ആറിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പറഞ്ഞു. അവൾ ഒരിക്കലും പാസ്സാവില്ല, അവളെ കൊണ്ട് പാടാണെന്ന് പറഞ്ഞ സ്ഥാനത്ത് പ്രാർത്ഥിക്കുകയും അവൾ നല്ല മാർക്കോടുകൂടി എൻക്ലെക്സ് ആർ എൻ പാസ്സാവുകയും ചെയ്തു. ആ, പിന്നെയാണെങ്കിൽ എൻ്റെ വിവാഹത്തിനായിട്ട് എൻ്റെ ആൻറ്റി ഉടമ്പടി എടുക്കുകയും ആൻറ്റിയുടെ ഉടമ്പടിയിൽ തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മുമ്പ് എൻ്റെ വിവാഹം ആ, എല്ലാം ഫിക്സ് ആവുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആ, വളരെ ദൈവികമുള്ളൊരു കുടുംബത്തിലോട്ട് വിവാഹം നടക്കുവാനും ഇടയാക്കി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ കിട്ടുന്ന പത്രങ്ങളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. എന്നാലും ചില സമയങ്ങളിൽ ഞാൻ ഉപേക്ഷ കാണിച്ചിട്ടുണ്ട്. അതിനാ ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. രോഗികൾ എന്നെ കൊണ്ടാവുന്ന വിധം രോഗികളെ സഹായിക്കാറുണ്ട്. ഏഹ് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഏഹ് പഠിക്കാനുള്ള സ- ഏഹ് വസ്തുക്കളൊക്കെ മേടിച്ചു കൊടുക്കുവാനും മാതാവ് എനിക്ക് ഏഹ് ഇടയാക്കി. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ജയ ബിജു എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു എന്ന് ഈ സഹോദരി പറഞ്ഞു. അതായത് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സഹോദരി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയെന്ന് ഈ സഹോദരി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ സഹോദരിക്ക് ദൈവത്തിലുള്ള വിശ്വാസം ഈ സഹോദരി പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവത്തിന് ഈ സഹോദരിയിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ എത്രത്തോളം ഈ സഹോദരി ദൈവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സഹോദരി ഇട്ട് പ്രാർത്ഥിക്കുന്ന ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സഹോദരി പ്രാർത്ഥിക്കുന്ന കാര്യം നിറവേറ്റപ്പെടുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പരുവപ്പെടുത്തുമ്പോൾ ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മളോട് കൂടെ നിന്ന് നമുക്ക് ചെയ്തു തരുന്ന അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിലും കുടുംബത്തിലും പരിശുദ്ധ അമ്മ വഴി ഉടമ്പടി പ്രാർത്ഥന വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.